ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to our YouTube channel. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി ഒരു ലഡുവാണ്. അത് എന്തുകൊണ്ടാന്നല്ലേ, നമ്മുടെ മാങ്ങ കൊണ്ട്, നല്ല പഴുത്ത മാങ്ങ കൊണ്ട് ഈസിയായി എങ്ങനെ ലഡു തയ്യാറാക്കാന്ന് നോക്കാം. നമ്മുടെ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് കൊടുക്കാനും അതുപോലെ നമുക്ക് വരുന്ന ഗസ്റ്റിന് തയ്യാറാക്കി കൊടുക്കാനും അങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈസി ലഡുവാണേ. നമുക്ക് തയ്യാറാക്കി നോക്കിയാലോ. ഇത് ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്, പിന്നെ പത്ത് രൂപയുടെ ഒരു പാൽപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മാങ്ങീന് ഇത് നന്നായിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് അരച്ചെടുത്തതാണ്. പിന്നെ എന്തോരം മാങ്ങ എടുത്തിട്ടുണ്ട് അത്രയും തന്നെ പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്, പിന്നെ ആവശ്യത്തിന് നെയ്യും. നമുക്ക് തയ്യാറാക്കിയാലോ. നമ്മുടെ പാൻ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് നമ്മൾ അരച്ചു വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് കൊടുത്ത ഒപ്പം തന്നെ നമ്മൾ എടുത്തു വെച്ച പഞ്ചസാര ഇട്ട് കൊടുക്കണേ. ഇനി നമുക്കെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാവേ. പഞ്ചസാര എല്ലാം നന്നായിട്ട് മെൽറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് നെയ്യ് ഒഴിച്ചാൽ മതി കേട്ടോ. ഞാൻ ഇതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കുവാണ്. ഇനി എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ പഞ്ചസാരയൊക്കെ ശരിക്കും മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മുടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇട്ട് കൊടുക്കാം. നെയ്യും കൂടി ഒഴിച്ചപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട്. നമ്മുടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഞാൻ ഇതിലോട്ട് മൂന്ന് കയ്യിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ആ മാംഗോയുടെ ഫ്ലേവർ കിട്ടൂല. ഇനി ഇതിലോട്ട് ഒരു സ്പൂണും ഒരു കയ്യിലും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതിൽ ഫുൾ വറ്റി നമുക്ക് ഉണ്ട പിടിക്കാൻ പറ്റുന്ന രീതിയിൽ ആകണ വരെ യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇത് നന്നായിട്ട് വിട്ട് വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. പെട്ടെന്നാകും, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ലഡു ഉണ്ടാക്കാവേ. ഇനി ഇത് നന്നായിട്ട് ചൂടാറട്ടെ.
ചൂടാറിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാൽപ്പൊടി ഇല്ലേ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ബോൾസ് ആക്കി എടുക്കാം. അന്നേരം നട്ട്സ് ഉണ്ടെങ്കിൽ നട്ട്സും കൂടി ഇട്ട് കൊടുക്കാം. കൂട്ടി ഇവിടെ ശരിക്കും ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് പാൽപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഞാനിത് ഫുള്ള് ചേർക്കാനുണ്ട് കേട്ടോ. ഇനി ഇതേ ഈ പാൽപ്പൊടിയും ഇതും കൂടി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. നമുക്ക് കൈ കൊണ്ട് കുഴക്കാവേ. ഇത് നമ്മുടെ കൂട്ടി ഇവിടെ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഈ സ്പൂൺ ഒരേ അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സ്പൂൺ എടുത്തേക്കുന്നത് കേട്ടോ. അവിടെ കുറച്ചെടുത്തിട്ട് ഇതിൽ നിറച്ച് കൊടുക്കുക. എന്നിട്ട് ബോൾസാക്കി നമ്മുടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് തയ്യാറാക്കി വെച്ചിട്ടില്ലേ, അതിലോട്ടിട്ടിട്ട് ഉരുട്ടി കൊടുക്കാം. നമുക്കതുപോലെ എല്ലാം ചെയ്തെടുക്കാവേ. നമ്മുടെ മാംഗോ ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയില്ലേ, കഴിക്കാൻ അതുപോലെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. പിന്നെ നിങ്ങൾക്ക് വീട്ടിൽ നട്ട്സ് ഇരിപ്പുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഞാൻ അതിൽ നിന്നൊരു ഒരു ലഡു എടുത്തിട്ടുണ്ട്. പിന്നെ അത് പയ്യെ ഇങ്ങനെ കണ്ടോ, നല്ല അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പിന്നെ എല്ലാവർക്കും നിങ്ങളുടെ വേണ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും വരും. ബൈ.